ഹലോ, നമസ്കാരം. ഇതൊരു ഡീസൽ CIAZ ആണ്. ഈ വണ്ടിയുടെ കംപ്ലൈൻറ്റ്, വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ എ സി കട്ടായി. അതിനുശേഷം ടെമ്പറേച്ചർ വല്ലാണ്ട് കയറി. അപ്പോൾ വണ്ടി പിന്നെയും ഓട്ടിച്ചു. ഓട്ടിച്ച സമയത്ത് വണ്ടി ഓവർ ഹീറ്റായി നിന്നു കേട്ടോ. ഇതാണ് കംപ്ലൈൻറ്റ്. ഇതിൻ്റെ റേഡിയേറ്റർ ഫാനിൻ്റെ അവസ്ഥയാണത്. ഫാന് വർക്കാവുന്നില്ല കേട്ടോ. അതാണ് ഈ വണ്ടിയുടെ കംപ്ലൈൻറ്റ്. അതുകൊണ്ടാണ് എ സി കട്ടാവാനുള്ള കാരണം. റേഡിയേറ്റർ ഫാന് മാറേണ്ട കണ്ടീഷനിലാണ്. അപ്പോൾ ഈ വണ്ടി ഓവർ ഹീറ്റ് ആയ സ്ഥിതിക്ക് നമുക്ക് ഇതിൻ്റെ തെർമോസ്റ്ററ്റ് വാൾവും കൂടി ഒന്ന് അഴിച്ചു നോക്കേണ്ടി വരും. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ ഈ വാൾവും ബെൻഡാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളത് അഴിച്ചു. അഴിച്ച സമയത്ത് ഇതാ നോക്കുന്ന സമയത്ത് അതിൻ്റെ വാൾവ് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. സംഭവം ശരിയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ടെമ്പറേച്ചർ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വാൾവും കൂടി ചെക്ക് ചെയ്താൽ നന്നായിരിക്കും. ഈ വാൾവിനി മാറ്റിയില്ലെങ്കിൽ വീണ്ടും ഓവർ ഹീറ്റാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളത് അഴിച്ചു നോക്കിയത് നന്നായി. അത് അഴിച്ച് അതും കൂടി മാറ്റേണ്ടി വരും കേട്ടോ. ഇതൊരു തെർമോസ്റ്ററ്റ് വാൾവ് കേസാണ്. ഇതൊരു കേസോട് കൂടിയിട്ടാണ് ഈ വാൾവ് വരുന്നത് കേട്ടോ. ഈ ഡീസൽ വണ്ടികൾക്ക് മൊത്തം ഈ ഒരു കേസോട് കൂടിയിട്ടാണ് വരിക. ഇതാണ് വാൾവിൻ്റെ ആ ഒരു ഭാഗം. ഇതാണ് അതിൽ പൊട്ടിക്കിടക്കണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഫ്രഷ് പീസാണ്. അപ്പോൾ നിങ്ങൾക്കിത് അറിയാൻ വേണ്ടി ഞാനൊന്ന് കാണിച്ചു തന്നാണ്. അപ്പോൾ നമ്മളിതിൽ സെറ്റ് ചെയ്യാം. റേഡിയേറ്റർ ഫാനും തെർമോസ്റ്റാറ്റ് വാൾവും നമ്മൾക്കിത് മാറ്റാം. മാറ്റിയ ശേഷം ഒരു മൂന്ന് ലിറ്റർ കൂളൻറ്റും ഒരു മൂന്ന് ലിറ്റർ ബിസ്ലറി വാട്ടറും കൂടി ഫില്ല് ചെയ്യണം. അതിനുശേഷം ഈ വെഹിക്കിളൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഒരു പത്ത് മിനിറ്റ് സ്റ്റാർട്ട് ചെയ്ത് ഇടാം. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതിലെങ്കിലും ലീക്ക് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലീക്കില്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം നമ്മൾക്ക് ഈ വാഹനം ഒന്ന് ഓടിച്ചു നോക്കാം. കൂളൻ്റ് എവിടെയും ലീക്കില്ല കേട്ടോ. നമ്മൾ വൃത്തിയായിട്ടൊന്ന് ചെക്ക് ചെയ്തു. നമ്മൾ അഴിച്ച ഭാഗങ്ങളൊക്കെ വൃത്തിയായിട്ട് ടൈറ്റ് ഉണ്ടോ എന്നെല്ലാം വൃത്തിയായി ചെക്ക് ചെയ്ത ശേഷം ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ നമുക്ക് എന്തായാലും ഈ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കണം. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓവർ ഹീറ്റായി നിന്നാണ്. ഇനിയിപ്പോൾ ഇഞ്ചിൻ്റെ ഭാഗങ്ങൾക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വല്ല കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വീണ്ടും ടെമ്പറേച്ചർ വരും. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കംപ്ലൈൻറ്റ് പറയാൻ ഇല്ല കേട്ടോ. നമ്മളൊരു പത്ത് മുപ്പത് കിലോമീറ്റർ ഓടിച്ചു. ഓടിച്ച ശേഷം വണ്ടിക്ക് കംപ്ലൈൻ്റ് ഇല്ല. അപ്പോൾ ഒരു വാഹനം ഓട്ടിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒന്ന് ടെമ്പറേച്ചറൊക്കെ ഒന്ന് ഇടയ്ക്ക് ചെക്ക് ചെയ്യണം, നല്ലതാട്ടോ. നമ്മൾ മീറ്ററിൽ ഇതിനെല്ലാം വെച്ചിരിക്കുന്നത് നമ്മൾക്കത് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് വൃത്തിയായിട്ടൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾക്കത് ഓട്ടിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക. Thank you for watching.